രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തമ്പുരാൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, അമ്പലത്തിനകത്ത് നിങ്ങൾക്കെതിരെ ഒരു വല്ലാത്തൊരു നീക്കം നടക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ പാരമ്പര്യമൊക്കെ നിങ്ങളുടെ പാരമ്പര്യ onavillu സമർപ്പണമൊക്കെ നിങ്ങളുടേത് തന്നെയാണ്. പക്ഷേ അതിനെ സംരക്ഷിക്കാനായിട്ട് ഗവൺമെൻറ് തലത്തിലൊരു റെക്കോർഡ് രേഖ ഉണ്ടാക്കി വെക്കുക അത്യാവശ്യമാണ്. തമ്പുരാൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ട്രേഡ് മാർക്ക് എടുത്തത്. അന്ന് ആ ആ ചിന്ത ആലോചിച്ച് നോക്കണം. ഈ പാരമ്പര്യവും ആചാരവും അനുഷ്ഠാനവും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഫ്ലക്സിൽ പ്രിൻ്റ് ചെയ്തിട്ട് തടിയൊട്ടിച്ചെന്നാ എന്ന് പറഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. വളരെ വേദനയോടുകൂടി ഞങ്ങൾ പറഞ്ഞു, പട്ടിണി കിടന്നാൽ പോലും ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് പറഞ്ഞു എൻ്റെ അടുത്തൊരു വാക്കാണ്, എങ്കിൽ ഞാൻ ആൾ വെച്ച് onavillu ചെയ്യുന്നു. അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നം. അമ്പലത്തിനകത്തൊരു ആർട്ടിസ്റ്റുണ്ട്, സുരേഷ് എന്ന് പറയുന്ന പപ്പൻ എന്ന് വിളിപ്പേരുള്ള ഒരു ആർട്ടിസ്റ്റ്. പല പല പ്രാവശ്യമായിട്ട് പലർക്കും ഈ നമ്മളറിയാതെ തന്നെ ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഓണവില്ലുകൾ തടിയെടുത്ത് ആരെങ്കിലും ഓണവില്ലിന് പറയുമ്പം സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കുക പതിവായിരുന്നു. ഈ കുടുംബത്തിനെ പല പ്രാവശ്യവും പല ആവർത്തി അപ അപമാനിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് ഓഫീസറെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വില്ലുകളിങ്ങനെ ചെയ്യണം, ഇത് അമ്പലത്തിന് വരുമാനം കിട്ടുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട്. ആചാര അനുഷ്ഠാനം അവിടെ പ്രധാനമല്ല, അവർക്ക് ബിസിനസ്സാണ് പ്രാധാന്യം. Sree Padmanabhaswamy temple onavillu എന്നുള്ള പേര്, അതായത് ഓണവില്ലിൻ്റെ മുൻവശത്തായിട്ടൊരു ശ്രീ പത്മനാഭസ്വാമിയും കൂടെ ചേർത്ത് onavillu കൊടുത്തു. ഞങ്ങളുടെ കുലത്തൊഴിൽ നഷ്ടപ്പെടുകയാണ് ഇവിടെ അവർ നിഷേധിക്കുന്നത്. നമ്മുടെ കുടുംബത്തിനൊരു അപമാനം ഉണ്ടായി. എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളിലുമൊക്കെ അവരത് അവരുടെ ഭാഷ ഇട്ടതാണ്.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഓണവില്ലിന് ലോഗോയും ട്രേഡ് മാർക്കും ലഭിച്ചിരുന്നത്. അതായത് ഈ onavillu നിർമ്മിക്കാനും വിൽപ്പന നടത്താനുമുള്ള അധികാരം ക്ഷേത്രത്തിനായി മാറുകയാണ്. വർഷങ്ങളായി കരമനയിലെ മേലാറന്നൂർ വിളയിൽ കുടുംബമാണ് ഈ ഒരു onavillu നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈയൊരു അധികാരം വന്നതോടുകൂടി ഇവർക്ക് പാരമ്പര്യമായി ഇവർ നിർമ്മിച്ചു വന്നിരുന്ന ഈ onavillu നിർമ്മിക്കാനും വിൽപ്പന നടത്താനുമുള്ള അധികാരം നിഷേധിക്കപ്പെടുന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളോടിപ്പോൾ ഈ കുടുംബം പ്രതികരിക്കുന്നത്. ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ ഓണവില്ലിന് ട്രേഡ് മാർക്കും ലോഗോയും ലഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇത് വിൽക്കാനും നിർമ്മിക്കാനുമുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം ഈ ക്ഷേത്രത്തിനാണ് എന്ന് പറയുന്നു. ഇതിനെ എങ്ങനെയാണ് ഈ കുടുംബം നോക്കിക്കാണുന്നത്?
യഥാർത്ഥത്തിൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഓണവില്ലെന്നുള്ള പേരിൽ ഞങ്ങൾ ട്രേഡ് മാർക്ക് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ എനിക്കത് മെച്ചുറായിരുന്നു. ഒരു ആറ് വർഷത്തോളം എടുക്കും മെച്ചുറാകുന്നതിന് വേണ്ടി. അതിൻ്റെ പ്രോസസ്സിങ് അങ്ങനെയാണ്. അങ്ങനെ മെച്ചുറായപ്പോൾ എനിക്ക് ആറ് എന്നുള്ള രജിസ്ട്രേഷൻ, ആദ്യം ടി എം എന്നാണ് കിട്ടിയത്, പിന്നെ ആറ് കിട്ടി, അത് രജിസ്റ്റേർഡായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുതുക്കാനായിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഞാനത് രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ എനിക്കത് പുതുക്കി കിട്ടുകയും ചെയ്തു. നിലവിൽ ഓണവില്ലെന്നുള്ള ടൈറ്റിൽ പേര് ഞങ്ങളുടെ പേ ഞങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം അതിന് കിട്ടിയിരിക്കുന്നതും അവർക്ക് ഇപ്പോൾ കിട്ടിയെന്ന് പറയുന്നത് പോലെ മാനുഫാക്ചറർ ആൻഡ് മാർക്കറ്റിംഗ് ആണ്. അപ്പം നിലവിൽ ഞങ്ങൾക്ക് നിർമ്മിക്കുന്നതിനും വിൽക്കുന്നതിനും ഉള്ള അവകാശം ഇപ്പം രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ ട്രേഡ് മാർക്ക് തന്നവർ അനുവദിച്ച് തന്നിട്ടുണ്ട്. അവർക്ക് അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏകദേശം ഒരു രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നുണ്ട്. അവിടെ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ വന്ന് ഇതിനെ മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരുപാട് ഭക്തർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു നിലപാട് അപ്പോഴെടുത്തിരുന്നു. ഞങ്ങളതൊരു അത് ശക്തമായിട്ട് എതിർത്തുവെങ്കിലും പിന്നെ ഞങ്ങൾ പുറകിലോട്ട് പോകാൻ കാരണം ഭക്തർക്ക് വില്ലാണ് ആവശ്യം. ഞങ്ങൾ വളരെ ഭക്തിയോടുകൂടി ഭവ്യതയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആചാരമാണ് ഭഗവാന് വില്ല് സമർപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഭക്തർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നു. മാത്രമല്ല അമ്പലത്തിനകത്ത് ഇങ്ങനെ കൂടുതൽ എണ്ണം ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ എണ്ണം ചെയ്യുന്നു, അവർക്ക് കൂടുതൽ എണ്ണം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത് കൂടുതൽ എണ്ണം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഒരു മൂന്ന് വില്ല് മാത്രമേ വരച്ചു തീരുള്ളൂ. ഇതൊരു അഞ്ച് പേര് കുലത്തൊഴിൽ ചെയ്യുന്നതാണ്. എനിക്കൊരു കോപ്പറേറ്റീവ് സെക്ടറിൽ ഞാൻ ജോലി ഉണ്ടായിരുന്നു. അനുജൻ ക്ഷേത്രശില്പിയാണ്. ഞാൻ അനുജൻ പിന്നെ ഗവൺമെൻറ് പ്രസ്സിൽ ജോലി ഉണ്ടായിരുന്നു. വേറൊരു അനിയൻ സിനിമാ സീരിയലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ എല്ലാവർക്കും പല തൊഴിലുകളുണ്ടായിരുന്നു. അതെല്ലാം മതിയാക്കിയിട്ട് വളരെ വ്രതശുദ്ധിയോടുകൂടി പരിഭാവനമായിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന വില്ലുകളോടൊപ്പം തന്നെ ഭക്തർക്കുള്ള വില്ലുകൾ ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഒരു കൂടുതൽ എണ്ണം വേണമെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അത്രയും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ മാസത്തിലൊരു നൂറ് വില്ലിനകത്ത് ചെയ്തു തരാം. ഒരു വർഷക്കാലം നിങ്ങൾ ഈ നൂറെണ്ണം വീതം കളക്ട് ചെയ്തിട്ട് പത്ത് മാസം ഞങ്ങൾ ഈ മിഥുന മാസത്തിൽ ശരിക്കും ആചാരപരമായ വില്ല് ചെയ്യാനുള്ള സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലായിരിക്കും. പുതിയ തടിയെടുക്കുന്നതിനും അതിനൊരുപാട് കഠിന വ്രതവും കൂടിയാണ് ആ സമയം, കഠിന വ്രതത്തോടു കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രണ്ട് മാസം കർക്കടവും ചിങ്ങവും ഒഴിവാക്കിയിട്ട് പത്ത് മാസത്തെ കണക്കാക്കിയിട്ട് ഒരു ആയിരം വില്ല് അമ്പലത്തിൽ ബുക്ക് ചെയ്യുക. ആയിരത്തി ഒന്നാമത്തത് അടുത്ത വർഷത്തിൽ ബുക്ക് ചെയ്യുക. അതൊരു സ്മൂത്തായിട്ട് പോകുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇവർക്കൊക്കെ കൂടുതൽ എണ്ണം വേണം, അവർക്ക് കൂടുതൽ ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരു സംസാരമാണ് വന്നത്. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അമ്പലത്തിനകത്തൊരു ആർട്ടിസ്റ്റുണ്ട്. അമ്പലത്തിനകത്ത് സുരേഷ് എന്ന് പറയുന്ന പപ്പൻ എന്ന് വിളിപ്പേരുള്ള ഒരു ആർട്ടിസ്റ്റ്. ഈ പുള്ളി വളരെ വർഷങ്ങൾക്ക് കൊണ്ട് പല പല പ്രാവശ്യമായിട്ട് പലർക്കും ഈ നമ്മളറിയാതെ തന്നെ ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഓണവില്ലുകൾ തടിയെടുത്ത് ആരെങ്കിലും ഓണവില്ലിന് പറയുമ്പം സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കുക പതിവായിരുന്നു. ഇത് ഞാൻ അന്ന് ജീവിച്ചിരുന്ന his highness തമ്പുരാൻ, നമ്മളെ മാർത്താണ്ഡവർമ്മ തമ്പുരാനുമായിട്ട്, ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തമ്പുരാനായിട്ട് ഞാൻ സംസാരിച്ചു. ഞങ്ങൾ കുടുംബമായിട്ട് സംസാരിച്ചു. എല്ലാ വർഷവും ഞങ്ങൾ ഈ വില്ല് സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിന് കൂടിക്കാഴ്ചയ്ക്കുണ്ട്. അതുപോലെ ചില അവസരങ്ങളിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് കാണാറുണ്ട്. ഞങ്ങൾ കുടുംബത്തോടെ തന്നെ പോയി കാണും. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതിങ്ങനെ വെളിയിലൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്, അയാളെ വിലക്കേണ്ട ആവശ്യമാണ്. കാര്യം ഇതൊരു നമ്മളൊരു പവിത്രമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അയാൾ എങ്ങനെ ചെയ്തെന്ന് നമുക്കറിയില്ല, അത് വിലക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം നോട്ടീസായിട്ട് കൊടുത്തു ക്ഷേത്രത്തിൽ, ഈ സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയെ മേലാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യരുതെന്നും ഇത് കുടുംബത്തിന് കുടുംബത്തിന് ആണ് ഇതിനുള്ള അവകാശമെന്നും ഈ തെറ്റ് ആവർത്തിക്കരുതെന്നും അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു.
തെറ്റാവർത്തിക്കില്ലെന്ന്. അതുകൊണ്ട് ആ ഇത് ആ ഇതുണ്ട് നമ്മുടെ കയ്യിൽ,
പക്ഷേ അതിൻ്റെ നോട്ടീസ് അതിൻ്റെ പകർപ്പ് എനിക്ക് എനിക്ക് തരികയും ചെയ്തു.
നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ ഞങ്ങളത് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പോലും ആ അതവിടുത്തെ ജീവനക്കാരനാണ്. തുടർന്ന് വരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർമാരെ ഈ പുള്ളി ഈ സുരേഷ് തെറ്റിദ്ധരിപ്പിച്ച് സുരേഷിൻ്റേതായ വാക്കുകൾ പറഞ്ഞു കൊടുത്ത് ഈ കുടുംബത്തിനെ പല പ്രാവശ്യവും പല ആവർത്തി അപ അപമാനിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് ഓഫീസറെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വില്ലുകളിങ്ങനെ ചെയ്യണം, ഇത് അമ്പലത്തിന് വരുമാനം കിട്ടുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട്. ആചാര അനുഷ്ഠാനം അവിടെ പ്രധാനമല്ല, അവർക്ക് ബിസിനസ്സാണ് പ്രാധാന്യം. അതിനു വേണ്ടിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടുവന്ന ഒരു രീതി പുതിയ ഭരണസമിതി വന്നു. ഈ ഇപ്പോഴത്തെ ഭരണസമിതിയല്ല, തൊട്ട് മുമ്പുള്ള ഭരണസമിതി വന്നപ്പോൾ ഞങ്ങളുമായിട്ടിങ്ങനെ ആലോചിച്ചു, എത്ര വില്ല് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് മിനിറ്റ്സ് സഹിതമുണ്ടല്ലേ. ഹൈ ഹൈനസ് ആദിത്യവർമ്മ തമ്പുരാൻ, ശ്രീ കുമ്മനം ജി, ശ്രീ മാധവൻ സാറ്, പിന്നെ ഒരു ഓഡിറ്റർ നമ്പി, ഇങ്ങനെയുള്ള അഞ്ച് പേരടങ്ങുന്ന ഒരു ഭരണസമിതിയാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ എല്ലാവരും കൂടെ. അപ്പോൾ ഇവർ ഇവരുടെ ഇവരുടെ മുമ്പ് ഞങ്ങൾ ചർച്ച ചെയ്തതാണ്, ഞങ്ങൾ ബില്ല് തരാം, ഇങ്ങനെയുള്ള രീതിയാണ് ചെയ്യാം. അപ്പോൾ അതെ കുമ്മനം ജി എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ നിങ്ങളെടുത്തു വച്ചിരിക്കുന്ന ട്രേഡ് മാർക്ക് എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതുമായിട്ട് എന്തോ ബന്ധപ്പെട്ടൊരു ഒരു നീക്കം നടക്കുകയാണെന്നുള്ളത് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ എടുത്തു വച്ചിരിക്കുന്നത് ഓണവില്ലിന് വേണ്ടിയിട്ടാണ്, കാര്യം ഞങ്ങളുടെ പാരമ്പര്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളെ ഈ പവിത്രമായിട്ടൊരു ആചാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ onavillu ചെയ്യല്ലേ എന്ന് പറയാൻ പറയുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ട്രേഡ് മാർക്ക് എടുത്തു വച്ചിരിക്കുന്നത്, അല്ലാതെ അമ്പലത്തിന് തരാതിരിക്കാനൊന്നുമല്ല. പക്ഷേ ഈ ട്രേഡ് മാർക്ക് ഞാൻ ഇപ്പം ഞങ്ങൾ ഞങ്ങൾ വില്ല് ചെയ്ത് തരാൻ തയ്യാറാണ്, നിങ്ങളത് അമ്പലത്തിൽ ഭക്തർക്ക് കൊടുക്കുക. ആ ശരിയെങ്കിൽ നമുക്കത് പിന്നീട് ട്രേഡ് മാർക്കിനെ കുറിച്ച് ചർച്ച ചെയ്യാം, വിശദമായിട്ട് ഒരു ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമാണെന്ന് അന്ന് പറഞ്ഞു പിരിഞ്ഞു. പക്ഷെ ഞങ്ങളറിയാതെ രഹസ്യമായിട്ട് പിന്നെ അവർ ട്രേഡ് മാർക്ക് നീക്കം നടത്തി. ഓണവില്ലെന്നുള്ള പേരിൽ ട്രേഡ് മാർക്കിന് ആദ്യം പോയി, അത് റിജക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് എനിക്കൊരു നോട്ടീസ് വരുന്നത്.
Sree Padmanabhaswamy temple onavillu എന്നുള്ള പേര്, അതായത് ഓണവില്ലിൻ്റെ മുൻവശത്തായിട്ടൊരു ശ്രീ പത്മനാഭസ്വാമിയും കൂടെ ചേർത്ത് ഓണവില്ലെന്ന് കൊടുത്തു. അരവണ പായസം എല്ലായിടത്തുമുണ്ട്. ശബരിമലയിൽ കൊടുക്കുന്ന അരവണ പായസത്തിന് ശബരിമല അരവണ, ഗുരുവായൂർ കൊടുക്കുന്ന അരവണയ്ക്ക് ഗുരുവായൂർ അരവണ എന്നുള്ള വ്യത്യാസം പോലെ അരവണ എന്ന് പറയുന്ന ആ സ്ഥായിയ നാമം ഈ പാരമ്പര്യ കുടുംബത്തിനാണ്. ഞങ്ങളുടെ കുലത്തൊഴിൽ നഷ്ടപ്പെടുകയാണ് ഇവിടെ അവർ നിഷേധിക്കുന്നത്. ഇതുവരെ എനിക്കൊരു നോട്ടീസോ ഇതിൻ്റെ ബാക്കി റിജക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടീസൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞാനത് കോടതിയിൽ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. നമുക്ക് എടുത്തു തന്നത് എറണാകുളത്തുള്ള ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ഹൈ ഹൈക്കോടതിയിലെ ഒരു വക്കീലാണ് ശ്രീ രാമൻ കർത്ത സാറാണ് എടുത്തു തന്നത്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി
അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഇതൊരു ഒപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് ക്യാഷൊക്കെ അടച്ച് കേസിന് കേസ് മുന്നിലോട്ട് പോകാനുള്ള തീരുമാനമാണ്. കാര്യം നമ്മുടെ കുടുംബത്തിനൊരു അപമാനം ഉണ്ടായി.
അപമാനം
എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളിലുമൊക്കെ അവരത് അവരുടെ ഭാഷ ഇട്ടതാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന്, നമ്മൾ ഇത്രയും പരമ്പരാഗതമായിട്ട് ആചാര അനുഷ്ഠാനത്തോടു കൂടി ജീവിക്കുന്ന കുടുംബത്തിന് ഒരു മാനഭംഗം വന്നതുപോലെ എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് ഇതൊരു ശക്തമായിട്ടുള്ള ഒരു രീതിയിൽ ഞങ്ങളത് ഒപ്പോസ് ചെയ്തിട്ടുണ്ട്.
തോന്നുന്നില്ല,
ഇനിയെല്ലാം ഭഗവാന്റെ രീതിയിൽ പോകുന്നു. കാരണം നമ്മൾ onavillu ഓൾറെഡി രജിസ്റ്റേർഡാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. ഈ കുടുംബത്തിൽ നിന്ന് കൊടുക്കുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഓണവില്ലെന്നുള്ള പേരിലല്ല. ഞങ്ങൾ കൊടുത്തിട്ടുള്ള എല്ലാ വില്ലിൻ്റെ പുറകിലും onavillu kudumbam എന്നുള്ള സീൽ അടിച്ചാണ് കൊടുത്തത്.
എത്ര വർഷമായി ഈ onavillu കൊടുക്കാൻ തുടങ്ങി?
ഇത് ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ എൻ്റെ തൊട്ട് മുമ്പുള്ള തലമുറയിലുള്ള അന്ന് ചിത്തിര എഴുന്നാ തമ്പുരാൻ തന്നെ ചിറ്റപ്പൻ, എൻ്റെ അപ്പൻ്റെ അനിയനാണ്. അപ്പോൾ ഞാനന്ന് കുഞ്ഞാണ്. അപ്പം ചിറ്റപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു അഞ്ച് വില്ല് വേണമെന്ന്. അവിടുന്ന് ദൂതൻ വരും. അവിടുന്ന് ആരെങ്കിലും ഇവിടെ വരുമ്പോഴത്തേക്കും അദ്ദേഹം തടിയെടുത്ത് പണി ചെയ്ത് വില്ല് ചെയ്തിട്ട് അദ്ദേഹം കോണ്ടാക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് കൊട്ടാരത്തിൽ കൊണ്ടു കൊടുക്കുക, കവടിയാർ പാലസിൽ കൊണ്ടു കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പട്ടം പാലസിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം ഒരുപാട് വില്ലുകൾ ഇതുപോലെ ഞങ്ങൾ ചെയ്തിട്ട് തമ്പുരാനെയും ഏൽപ്പിക്കാറുണ്ട്. അത് കഴിഞ്ഞ് കുറേ കാലം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ക്ഷേത്രത്തിൽ വില്ലുകൾ ചെയ്തു തുടങ്ങി. ക്ഷേത്രത്തിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. അന്ന് അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന അന്ന് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും. ആദ്യമൊക്കെ കുറേ കാലത്തിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ക്ഷേത്രത്തിൽ ഞങ്ങൾ വില്ല് അഡീഷണലായിട്ട് വില്ല് കൊടുത്തിട്ടില്ലായിരുന്നു.
കാരണം ഇങ്ങനൊരു സംഭവം വരുമെന്നുള്ള അറിയാം.
കാര്യം ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമെന്നുള്ളൊരു തോന്നൽ ചിറ്റപ്പന്, അപ്പൻ്റെ അനിയനുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ചെയ്ത് കൊടുത്തില്ലായിരുന്നു. പിന്നെ നിർബന്ധിച്ച് തമ്പുരാൻ പറഞ്ഞു, ഉത്രാടം തിരുനാൾ തമ്പുരാൻ പറഞ്ഞു ഇത് ചെയ്യണം, ഭക്തർക്ക് ആവശ്യമുള്ളതാണ്, ഒരു ഇരുപത്തഞ്ചെണ്ണം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ തമ്പുരാൻ്റെ നിർദ്ദേശപ്പെടുത്തി അന്ന് നമുക്ക് എതിർക്കാനുള്ള ഒരു മനസ്സ് തോന്നിയില്ല. അതുകൊണ്ട് ചെയ്തു കൊടുത്തു. ഇരുപത്തഞ്ചെന്നുള്ള നാൽപ്പതായി, നാൽപ്പതെന്നുള്ളത് നൂറായി, നൂറ് കഴിഞ്ഞ് പിന്നെ അഞ്ഞൂറായി, അഞ്ഞൂറ് കഴിഞ്ഞ് പിന്നെ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറോളം വില്ലുകൾ ഞങ്ങൾ കുടുംബത്തിൽ നിന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നിലവിൽ അപ്പോൾ എന്ത് ചെയ്തു, പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും അവിടെ ഈ ഒരു ഒരു ടീം വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇതിനെ ഒരു വാണിജ്യവൽക്കരിക്കാനും അമ്പലത്തിനകത്തുനിന്ന് ആദ്യമൊക്കെ ഞങ്ങൾ തടിയെടുത്താണ് ഞങ്ങൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അമ്പലത്തിൽ നിന്ന് തടിയെടുത്ത് ഞങ്ങൾ തടിയെടുത്തിട്ട് onavillu വരച്ച് പൂജിച്ച് ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട്, അവിടെ വെച്ച് ഭഗവാന്റെ മുമ്പേ ഞങ്ങൾ പൂർവ്വ കൗളാചാര പ്രകാരമുള്ള പൂജാവിധികളാണ്. അത് പരമ്പര പരമ്പരാഗത പഴമയിലുള്ള ഒരു പൂജാവിധിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഓണവില്ലിന് പാരമ്പര്യമായ ചില രീതിയാണ് ചെയ്തിരിക്കുന്നത്.
പാരമ്പര്യമായിട്ടുള്ള
അത് ചെയ്തിട്ടാണ് അവിടെ കൊണ്ട് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു സമയം രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തമ്പുരാൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, അമ്പലത്തിനകത്ത് നിങ്ങൾക്കെതിരെ ഒരു വല്ലാത്തൊരു ഇത് നീക്കം നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് നിങ്ങളുടെ പാരമ്പര്യമൊക്കെ നിങ്ങളുടെ പാരമ്പര്യ onavillu സമർപ്പണമൊക്കെ നിങ്ങളുടേത് തന്നെയാണ്, പക്ഷേ അതിനെ സംരക്ഷിക്കാനായിട്ട് ഗവൺമെൻറ് തലത്തിലൊരു റെക്കോർഡ് രേഖ ഉണ്ടാക്കി വെക്കുക അത്യാവശ്യമാണ്. തമ്പുരാൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഈ ട്രേഡ് മാർക്ക് എടുത്തത്. അന്ന് അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് ദീർഘദൃഷ്ടിയുള്ള മനുഷ്യനാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ട്രേഡ് മാർക്ക് എടുത്തു. അത് അപ്പോൾ ഇപ്പോൾ അവർ വിലക്കുന്നത് തമ്പുരാൻ്റെ വാക്കിനെയാണ് അവർ വിലക്കുന്നത്. തമ്പുരാൻ്റെ ആ മഹത്തായ ഒരു വാക്കിനെയാണ് ഇവരിപ്പം വിലക്ക് കൽപ്പിക്കുന്നത്.
അതായത് ഇപ്പോൾ വ്യാജ ഈ വില്ല് നിർമ്മിച്ചുകൊണ്ട് അവർ ബിസിനസ് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നാണ്.
അതായത് വ്യാജമായിട്ട് ധാരാളം വില്ലുകൾ. അതിപ്പം ഇനിയിപ്പം നമ്മളെ പൂയന്തിരുന്ന തമ്പുരാട്ടി ഒരു ചാനലിൽ പറഞ്ഞ പോലെ ചൈന വില്ലുകൾ ഇറങ്ങാൻ വലിയ താമസമില്ല. കാരണം ചൈന വ്യാജമായിട്ട് വില്ലുണ്ടാക്കുക, ഇതിനകത്ത് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാം, പിന്നെ പ്രിൻ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ നമ്മളിൽ നിന്നും ഇവർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, ഇതൊരു അമ്പലത്തിനകത്ത് വെച്ച് ഹ്യൂജായിട്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ ആചാര അനുഷ്ഠാനങ്ങളൊന്നും നോക്കാതെ വില്ലുകൾ ഉണ്ടാക്കി ധാരാളം കൊടുക്കാം. നമ്മൾ ആചാരപരമായിട്ട് ചെയ്യുകയുള്ളൂ. അതിനി മരണം വരെ എത്ര തലമുറ ആയിരുന്നാലും പാരമ്പര്യത്തിന് വിരുദ്ധമായിട്ട് ഞങ്ങൾ ചെയ്യില്ല. അതിനകത്ത് ചില അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും പൂജാവിധിയും ഒക്കെ ചെയ്ത് തന്നെയാണ് പാരമ്പര്യമായ രീതി സമ്പ്രദായത്തിൽ തന്നെ വില്ലുകൾ ചെയ്ത് കൊടുക്കുകയുള്ളൂ. അതൊരു എക്സിക്യൂട്ടീവ് ഓഫീസർ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, മുമ്പ് ഭരിച്ചിരുന്നൊരു എക്സിക്യൂട്ടീവ് ഓഫീസർ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, എനിക്കൊരു അയ്യായിരം വില്ലൊരു വർഷം വേണം. അപ്പം നമ്മളെ കൊണ്ട് സാധിക്കില്ല. അത് ഒരു മനുഷ്യ സഹജമായ കാര്യമല്ല. അത് ഒരു മെക്കാനിക്കലായിട്ട് മെഷീനെ പറ്റുള്ളൂ. ഒരു വർഷം അയ്യായിരം വില്ല് വേണം. നിങ്ങളെ കൊണ്ട് സാധിച്ചില്ല എങ്കിൽ, വരയ്ക്കാനായിട്ട് ആചാര അനുഷ്ഠാനത്തിൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഫ്ലക്സിൽ പ്രിൻ്റ് ചെയ്തിട്ട് തടി ഒട്ടിച്ച് തന്നാൽ മതി. അന്ന് ആ ആ ചിന്ത ആലോചിച്ച് നോക്കണം. ഈ പാരമ്പര്യവും ആചാരവും അനുഷ്ഠാനവും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഫ്ലക്സിൽ പ്രിൻ്റ് ചെയ്തിട്ട് തടി ഒട്ടിച്ച് തന്നാൽ എന്ന് പറഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. വളരെ വേദനയോടുകൂടി ഞങ്ങൾ പറഞ്ഞു, പട്ടിണി കിടന്നാൽ പോലും ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് പറഞ്ഞു എൻ്റെ അടുത്തൊരു വാക്കാണ്, എങ്കിൽ ഞാൻ ആൾ വെച്ച് onavillu ചെയ്യുന്നു. അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നമാണ്. അമ്പലത്തിനകത്ത് വെച്ചിട്ട് പ്രത്യേക ഒരിക്കലും ക്ഷേത്രത്തിനകത്ത് വെച്ച് onavillu നിർമ്മിക്കാനേ പാടില്ല.
ആ സമയത്തുള്ള ചുരിദാർ
കാരണം ആ സമയമാണ്, ആ കാലഘട്ടത്തിലാണ് ക്ഷേത്രത്തിനകത്ത് ചില ആചാര ലംഘനങ്ങളൊക്കെ നടന്നിട്ടുള്ളത്.
ചുരിദാർ ചുരിദാറിട്ട് കയറിയത്.
അന്ന് പിന്നെ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അവിടെ ചെയ്യുന്നത്. ആചാരത്തിന് വിരുദ്ധമാണ്. ക്ഷേത്രത്തിനകത്ത് വെച്ച് വില്ല് നിർമ്മിക്കാനേ പാടില്ല. കാരണം ഒരു ഒരു കുടുംബം ആത്മസമർപ്പണം നടത്തുന്നതാണ്. ഭഗവാൻ onavillu സമർപ്പിക്കുകയാണ്, onavillu നിർമ്മാണമല്ല. ഇപ്പം അവിടെ നടക്കുന്നത് ഒരു ആചാരത്തിന് വിരുദ്ധമാണ്.
പള്ളിവില്ല് പള്ളിവില്ലെന്ന് onavillu
പള്ളിയിൽ നിന്ന ഓണവില്ലിൻ്റെ ആചാരത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അത് ബിസിനസ്സാണ് പ്രധാനമായിട്ടുള്ള വിഷയം.
ഈ onavillu നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതിൻ്റെ ആചാരവും അതിൻ്റെ വശങ്ങളൊക്കെ എന്തൊക്കെയാണത്?
ആചാരം എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ താണ്ട് ഇപ്പം മിഥുനമാസം തുടങ്ങി. മിഥുനമാസത്തിലാണ് ഞങ്ങൾ ഈ ഭഗവാന് സമർപ്പിക്കാനുള്ള പന്ത്രണ്ട് വില്ലിൻ്റെ ആചാരപരമായിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന പള്ളി വില്ലെന്ന ഓണവില്ലിൻ്റെ പലക അതിൻ്റെ പണി ആരംഭിച്ചു.
തുടങ്ങിയത് തുടങ്ങി.
അതെൻ്റെ അനുജൻ്റെ മാമനാണ്, അദ്ദേഹം ഒരു മൂത്താശാരിയാണ്. അദ്ദേഹം വർഷങ്ങളായിട്ട് അദ്ദേഹമാണ് ഇതിൻ്റെ പണി ചെയ്യുന്നത്. അതിൻ്റെ പലക എടുത്തു പൂജാവിധികൾ കഴിഞ്ഞു, അത് പലക എടുത്ത് അതിൻ്റെ പണി തുടങ്ങി. ഞങ്ങളെല്ലാം കഠിന വ്രതത്തിലാണ്.
ഏതെങ്കിലും പ്രത്യേക മരത്തിൻ്റെ പലകയാണോ അങ്ങനെ?
കടമ്പ് കടമ്പ് മഹാഗണി ഈ രണ്ട് വൃക്ഷത്തിലാണ് ചെയ്യുന്നത്. കടമ്പ് കിട്ടിയില്ല എങ്കിൽ മഹാഗണി ചെയ്യും. ആദ്യത്തെ ചോയ്സ് കടമ്പാണ്. അപ്പോൾ കടമ്പ് തന്നെ കടമ്പ് ലഭിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ കടമ്പിനെ പൂജ ചെയ്തിട്ടാണ് പണി ചെയ്യുന്നത്. പണി ചെയ്ത് ആ വഞ്ചിയുടെ മാതൃകയിൽ അറുത്തെടുത്ത് വയ്ക്കുന്നു. അപ്പം നമ്മളെ കേരളത്തിനെ വഞ്ചിനാടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ രൂപം പോലും നമ്മുടെ പൂർവികർ ചെയ്ത ഡിസൈനാണ്. നമ്മളെ എത്രയും തലമുറ. അത് ഇതിനകത്തുള്ള പ്രധാന വിഷയം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പൂർവികമായിട്ട് തഞ്ചാവൂർ കാഞ്ചീപുരത്തു നിന്ന് വന്ന വിശ്വകർമ്മജര വിശ്വകർമ്മ സംസ്കാരം തന്നെ ഭഗവാന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ഇഴുകിച്ചേർന്ന് കിടക്കുന്നതാണ്.
വഞ്ചിവാണ പെരുമാളെന്നാണ് ഭഗവാൻ പറയുന്നത്.
പഞ്ചകർമ്മികൾ ഈ ക്ഷേത്രവുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവരെല്ലാവരും പഞ്ചകർമ്മികളാണ്. അപ്പോൾ ഈ ഈ നമ്മൾ മനുമയ, അതായത് മനുമയ ത്വഷ്ട ശില്പി വിശ്വജ്ഞ അഞ്ച് വിഭാഗമാണ്. അതിനകത്ത് മനു ഇരുമ്പ് പണി, മയ മരപ്പണി, ത്വഷ്ട എന്ന് പറയുന്നത് വാർക്കുന്ന പണി. അതായത് വാർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെങ്കല പാത്രം ഒക്കെ വാർക്കുന്നത്.
വെങ്കല വെങ്കല
ശില്പി എന്ന് പറയുന്നത് കൽപ്പണി കൽപ്പണി അത് കഴിഞ്ഞ് വിശ്വജ്ഞ, വിശ്വജ്ഞ എന്ന് പറയുന്നത് സ്വർണ്ണപ്പണി.
ഈ ഈ ഈ വിഗ്രഹങ്ങൾ
ഈ പഞ്ചകർമ്മികൾ ഒന്നിച്ച് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ വിശ്വകർമ്മ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇതിൽ മയ വിഭാഗത്തിൽപ്പെട്ട, മരപ്പണി വിഭാഗത്തിൽപ്പെട്ട, മൂത്താശാരി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥപതി പൂർവികനാണ്. കണക്കൻ അവിടുത്തെ സ്ഥപതി, ശില്പി, അവരുടെയൊക്കെ ശില്പികളും ഒക്കെ ഈ മരപ്പണിക്കാരെല്ലാ പണികളും ചെയ്യും. ശില്പവേല ചെയ്യും, സ്വർണ്ണപ്പണി ചെയ്യും, ഇരുമ്പ് പണി ചെയ്യും, അങ്ങനെ എല്ലാ വേലകളും ചെയ്യും. മൂത്താശാരിയും കൂടിയാണ് വിഗ്രഹങ്ങൾ.
വിഗ്രഹം അവിടെ ഇരിക്കുന്ന വിഗ്രഹം അത് അവിടെ
അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ശില്പിയാണ്. അന്നത്തെ ശില്പികൾ, അവിടുത്തെ ശില്പികൾ ഇവിടെ കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിച്ചതാണ് ഈ പള്ളിവില്ലെന്ന onavillu. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം അതാണ്. ആ ഡിസൈൻ പൂർവികരുണ്ടാക്കിയാണ് ഈ വില്ലിൻ്റെ ആകൃതി. വഞ്ചിനാടാണ്, കേരളത്തിനെ വഞ്ചിനാടെന്നറിയുന്നു, ഭഗവാനെ വഞ്ചി വാണ പെരുമാളെന്ന് പറയുന്നു.
വഞ്ചിവാണ
അപ്പോൾ ഇത്രയും ആ അന്നത്തെ സെൻസിൽ ഉണ്ടാക്കിയെടുത്ത ഡിസൈനിൽ ഭഗവാൻ ശയിക്കുന്നതായിട്ടാണ് ഇവിടെ സമർപ്പിക്കുന്നത്. പിന്നെ ഒരു ഐതിഹ്യമായിട്ട് പറയുന്നത് മഹാബലി ചക്രവർത്തിക്ക്, കേരളത്തിലെ ചക്രവർത്തിയായിരുന്നു മഹാബലി. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ വാമന അവതാരമാണ് ഈ മഹാബലി ചക്രവർത്തിയെ സുതലമെന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കുന്നത്. അതായത് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്നു പറയുന്നത്. സുതലമെന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് പോകും. വിശ്വകർമാവ് അവിടെ ഒരു സ്വർഗം പണിത് അവിടെ താമസിപ്പിച്ചു എന്നാണ് നമ്മളൊരു ഐതിഹ്യമായിട്ട് കേൾക്കുന്നത്, പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം മഹാവിഷ്ണു മൂന്നടി ഉയരമുള്ള വാമനാവതാരമെടുത്ത് യാത്ര അയക്കുന്നതിന് മുമ്പ് മഹാബലി പറയും, എനിക്ക് അങ്ങയുടെ വിശ്വരൂപം കാണണമെന്ന് പറയും. അങ്ങനെ വിശ്വരൂപം കാണിച്ചു കൊടുക്കും. എന്നിട്ടൊരു പറയും, എനിക്ക് കാലാകാലങ്ങളിൽ പ്രജകളെ കാണാൻ വരുമ്പോൾ മഹാവിഷ്ണു വീണ്ടും അവതാരങ്ങൾ എടുക്കുമെന്നും ഈ അവതാര കഥകൾ കൂടി കാണാനുള്ള ആഗ്രഹം പറയും. അപ്പം മഹാപ്രപഞ്ച ശില്പിയായ വിശ്വകർമ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തി മഹാവിഷ്ണു ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം പറയും. വിശ്വകർമ്മദേവൻ ദശാവതാരം, അതായത് എടുത്ത അവതാരങ്ങളും ഇനി എടുക്കുന്ന അവതാരങ്ങളും ഈ തടിയിൽ വരച്ച് കാണിക്കും. എന്നിട്ട് പറയും, കാലാകാലങ്ങളിൽ മഹാവിഷ്ണു എടുക്കുന്ന അവതാര കഥകൾ ചിത്രങ്ങളായിട്ട് വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കാമെന്നൊരു വാക്ക് കൊടുക്കും. അപ്പോൾ വിഷ്ണു സന്നിധി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട് വിഷ്ണു. ഇപ്പം നമുക്ക് തിരുവനന്തപുരത്ത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് ശില്പികളായതുകൊണ്ട് ശ്രീ പത്മനാഭന് വില്ല് സമർപ്പിക്കുന്നു.
ഇവിടെ ഇവിടെ പണിതല്ലേ, ഇവിടെ പണിത
അതേപോലെ തന്നെ തിരുവട്ടാറ് വില്ല് സമർപ്പണമുണ്ട്, ആദികേശവ പെരുമാളിൻ്റെ അവിടെ സമർപ്പണമുണ്ട്.
ആദികേശവ ക്ഷേത്രം.
വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ എവിടെയൊക്കെ വില്ല് സമർപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സമർപ്പിച്ചേ പറ്റൂ. ഇപ്പോൾ അടുത്ത കാലത്ത് ഞങ്ങൾ ഇവിടെ പന്തളത്ത് ഒരു ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്. അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു.
അത് ഇതിന് ഇതിന് മുകളിൽ ഇതിന്
അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവർ പറഞ്ഞ ചരിത്രം എന്ന് പറയുന്നത്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭഗവാന്റെ സാന്നിധ്യം കാണുന്നതിന് കാസർഗോഡ് നിന്ന് വന്ന മഹർഷി അവിടെ വിശ്രമിക്കുകയും വിശ്രമിച്ച വേളയിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നീ ഇവിടെ ഒന്ന് എനിക്കൊരു ക്ഷേത്രം ആലയം പണിയണമെന്ന് പറയുകയും അദ്ദേഹം കുറച്ച് നാൾ കൊണ്ട് ശ്രമഫലമായിട്ട് അവിടെ ഒരു മഹാവിഷ്ണുവിൻ്റെ രൂപം ശ്രീപത്മനാഭ എന്ന് പറഞ്ഞുകൊണ്ട് ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപം കൃഷ്ണൻ്റെ ഭാവത്തിൽ അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്.
കൃഷ്ണൻ കൃഷ്ണനായിട്ട് കൃഷ്ണൻ,
അപ്പോൾ ശ്രീപത്മനാഭ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷ്ഠിച്ചതുകൊണ്ട് അവിടെ പത്മനാഭ എന്നുള്ള പേര് വന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. തൃ അവിടെ ഈ വർഷം ഞങ്ങൾ അവരുടെ നിർദ്ദേശപ്രകാരം അവരുടെ ചിത്രം വരച്ചിട്ട്, മഹാവിഷ്ണുവിൻ്റെ ചതുർബാഹുവായ ചിത്രം വരച്ചിട്ട് ഈ വില്ലിൻ്റെ നമ്മളൊരു അത് മൂന്നടി അളവ് വ്യത്യാസമാണ്, മൂന്നടി അവിടുത്തെ അളവ് നോക്കിയിട്ട് ആ അളവിൽ ചിത്രം വരച്ച് ഞങ്ങൾ സമർപ്പിച്ചു.
പക്ഷെ വിഷ്ണുവായിട്ട് കൃഷ്ണനാണ്.
അതൊരു അതൊരു ആചാരത്തിൻ്റെ തുടക്കമാകാം. അതുപോലെ നെടുമങ്ങാടൊരു വാമനമൂർത്തി ക്ഷേത്രം, അത് അനിയൻ വർഷങ്ങൾക്ക് മുമ്പ് സ്വപ്നത്തിൽ കണ്ടു. എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഞാനൊരു വാമനമൂർത്തി ക്ഷേത്രം വാമനമൂർത്തിയെ സ്വപ്നം കണ്ടു, ആ അദ്ദേഹത്തിന് വില്ല് സമർപ്പിക്കണമെന്ന് പറയുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എപ്പോഴെങ്കിലും അതിനുള്ള അവസരം വരും, അപ്പോഴും നമുക്ക് സമർപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആറ് വർഷത്തിന് മുമ്പേ ആറ് വർഷത്തിന് മുമ്പേ ഒരു ഗൾഫിൽ നിന്നൊരു അവിടുത്തെ ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ എന്നെ വിളിക്കുകയും അദ്ദേഹം ഈ ഇങ്ങനെ ഒരു സജഷൻ പറയുകയും അത്ഭുതത്തോടെ കേൾക്കുകയും ചെയ്തു.
ഈ കൃഷ്ണൻ്റെ നദി തന്നെ
കാര്യം അതിന് മുമ്പേ ഇവിടെ സ്വപ്നം കണ്ടിട്ടിരിക്കുക. അങ്ങനെ ഞങ്ങളവിടെ നെടുമങ്ങാട് ഒരു ക്ഷേത്രത്തിൽ വാമനമൂർത്തി മൂർത്തി ഇരിക്കുന്ന രൂപമാണ്. ആ ആ ചിത്രം വരച്ചിട്ട് അവിടെയും സമർപ്പിച്ചിട്ടുണ്ട്. ആലപ്പുഴ കായ്പുറത്ത് അനന്തശയനേശ്വര ക്ഷേത്രമുണ്ട്. അവിടെ ലക്ഷ്മി ഭഗവാന്റെ പാദം മടിയിൽ വച്ചിട്ട് ശയിക്കുന്ന രൂപമാണ്. അവരുടെ നിർദ്ദേശപ്രകാരം ഇതുപോലെ ഒരു മൂന്ന് വർഷം ഞങ്ങളവിടെ ആ ചിത്രം വരച്ച് അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പല ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ സമർപ്പ സമർപ്പിക്കുന്നുണ്ട്.
അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ ശബരിമല
ഈ നമ്മളിവിടെ തന്നെ ആചാരപരമായിട്ട് പന്ത്രണ്ട് വില്ല് സമർപ്പിക്കുമ്പം രണ്ടായിരത്തി ഒമ്പതിൽ ആണ് ശാസ്താവിനും വിനായകനും വില്ല് സമർപ്പിച്ചത്. അന്ന് നമ്മൾ ഒഴിവ് നോക്കി, നമ്മുടെ കുടുംബ ജ്യോത്സ്യനുണ്ട് ശ്രീ ശംഖുമുഖം ദേവിദാസൻ സാർ, അദ്ദേഹവുമായിട്ട് ഒഴിവ് നോക്കിയപ്പോൾ പറഞ്ഞു മൂന്ന് വർഷം ശബരിമലയിൽ വില്ല് സമർപ്പിക്കണം. കാരണം അവിടെ ഈ ശാസ്താവിനെ വരയ്ക്കുന്നുണ്ട്, നമ്മളുമായിട്ട് ബന്ധമുള്ളതാണ്. കാരണം നമ്മളൊരു അപ്പൂപ്പനാണ് ഇപ്പോൾ കാണുന്ന ശില്പം ചെയ്തത് ശ്രീ ഒ വേലു ആചാരി, അദ്ദേഹമാണ് ഇപ്പോൾ കാണുന്ന ശില്പം ചെയ്തത്. അപ്പോൾ കുടുംബ ബന്ധമുള്ളതുകൊണ്ട് നിങ്ങൾ ഈ കുടുംബത്തിൽ നിന്നും മൂന്ന് വർഷം അവിടെ ശാസ്താവിൻ്റെ വില്ല് വരച്ച് സമർപ്പിക്കണം. അങ്ങനെ മൂന്ന് വർഷം ഞങ്ങൾ വില്ല് സമർപ്പിച്ചു. രണ്ടായിരത്തി ഒമ്പത് പത്ത് പതിനൊന്ന് മൂന്ന് വർഷം വരച്ച് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിരന്തരം ഓരോരോ ക്ഷേത്രങ്ങളിൽ വില്ലുകൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ക്ഷണമുണ്ട്. ഇനിയും അത് ക്ഷണിക്കാൻ വരും. അപ്പോൾ അതിനെ എല്ലാ ക്ഷേത്രങ്ങളും അവരവരുടെ ക്ഷേത്രങ്ങളിലെ ചിത്രങ്ങൾ വരച്ച് ഞങ്ങൾ സമർപ്പിക്കുന്നുണ്ട്.
അവിടെ അവിടുത്തെ ആ ആ മൂർത്തിയുടെ
ഇനി ഇനിയുള്ള ഇനിയുള്ള രീതി എന്ന് പറയുന്നത് നമ്മൾ ഇനിയിപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലും ആചാരങ്ങൾ അവർ അവരെ ക്ഷണിക്കുകയാണെങ്കിൽ, അല്ലാതെ നമ്മൾ അങ്ങോട്ട് പോകില്ല, അവർ ക്ഷണിക്കുകയാണെങ്കിൽ അവരുടെ ചിത്രങ്ങൾ വരച്ച് സമർപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദൗത്യമാണ്. ഈ ട്രേഡ് മാർക്ക് സംബന്ധിച്ചിടത്തോളം അവർ ട്രേഡ് മാർക്ക് എടുത്ത് ഞങ്ങൾക്കിപ്പോൾ വിലക്കെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും വിലക്ക് ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും ആ പഴയ പടിയിൽ ട്രേഡ് മാർക്ക് രീതിയിൽ തന്നെ പോകുന്നത്. ഇവരെടുത്തു വച്ചിരിക്കുന്ന ട്രേഡ് മാർക്കിനെ ഒപ്പോസ് ചെയ്തുകൊണ്ട് ഞങ്ങളൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ റിസൾട്ട് വരുന്നത് മുറയ്ക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും. കുടുംബത്തിൻ്റെ തീരുമാനമാണ്. ഞങ്ങളൊരു ഞങ്ങളിതൊരു ഇതിനകത്തൊരു ഒരു സൊസൈറ്റി ആയിട്ടുണ്ട്. കാര്യം എല്ലാ സൊസൈറ്റി പോലെ സംഘമായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്, ചാരിറ്റബിൾ സംഘമായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം Onavillu പൈതൃക വിശ്വകർമ്മ സ്വയം സഹായ സംഘം എന്നുള്ള രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം കാര്യങ്ങളെല്ലാം സംഘത്തിൻ്റെ പേരിലാണ്. ഇപ്പം ഇവരെല്ലാവരും കൂടെ എൻ്റെ പേരിലാണ് എഴുതി തന്നിരിക്കുന്നത് ഇത് ട്രേഡ് മാർക്ക് എടുക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് എൻ്റെ പേരിൽ ഈ രജിസ്ട്രേഷൻ വന്നത്. ഇവരെല്ലാം അനിയന്മാരെല്ലാവരും കൂടെ അന്ന് ഞാനാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ കാരണവർ, അതുകൊണ്ട് സമർപ്പിക്കുന്നത് ഞാനായതുകൊണ്ട് എൻ്റെ പേരിൽ എഴുതി തന്നിരിക്കുന്നത്.
സമർപ്പിക്കുന്നതിനുള്ള മുതിർന്ന
അതുകൊണ്ടാണ് എൻ്റെ പേരിൽ എഴുതി തന്നിരിക്കുന്നത്. ഇത് സംഘത്തിൻ്റെ പേ സംഘമായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം അതുമായിട്ട് മുന്നോട്ട് പോകും. സംഘം ഈ അടുത്ത കാലത്താണ് രൂപീകരിച്ചത്. എന്തോ അത് ഭഗവാൻ മുൻകൂട്ടി മുൻകൂട്ടി കാണിച്ചു തന്ന പോലെ ഇത്തരം കാര്യങ്ങൾ വരും എന്ന് കണ്ടതുകൊണ്ടായിരിക്കാം ഒരു സംഘമൊക്കെ രൂപീകരിച്ചതും ഒരു ട്രസ്റ്റും രൂപീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞങ്ങൾ കൊടുക്കുന്ന ബില്ലുകൾ ഞങ്ങൾ ഇവിടുന്ന് അമ്പലത്തിൽ നിന്നല്ല, ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ വകയെന്നുള്ള രീതിയിലല്ല ബില്ല് കൊടുക്കുന്നത്. ഞങ്ങൾ കുടുംബത്തിൽ വരുന്നവർക്ക് ഇതിൻ്റെ പുറകിൽ സീലുണ്ട്. ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വില്ലുകളിലും onavillu kudumbam എന്നുള്ള സീലുണ്ട്. അതിൽ Sree Padmanabhaswamy temple onavillu ടെമ്പിളിൻ്റെ പേരോ ഒന്നും സീല് വെക്കാറില്ല. ഇതും പ്രത്യേകിച്ച് ഈ സീല് വെക്കണ കാര്യം ഈ ഹൈനസ് ഉത്തരാം തിരുനാൾ മാർത്താണ്ഡവർമ്മ അദ്ദേഹമാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, കുഞ്ഞുങ്ങളെ ഇതിൻ്റെ പുറകിൽ നിങ്ങളുടെ അടയാളം ഇടണം, ഇല്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ബലമായിട്ട് വന്നത്. ഇതാ ഇപ്പോൾ ഇതിനകത്ത് സീലുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുള്ള എത്രയോ വർഷത്തിന് മുമ്പായിരുന്നാലും അതിൻ്റെ പുറകിലൊരു സീല് കൊടുത്തിട്ടുണ്ട്. Onavillu കുടുംബം എന്നുള്ള പേരിലാണ് വില്ല് കൊടുക്കുന്നത്, അല്ലാതെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വില്ലെന്നും പറഞ്ഞുകൊണ്ടല്ല കൊടുക്കുന്നത്.
ഇത് എത്ര ദിവസം എടുക്കും ഒരു വില്ല് നിർമ്മാണത്തിന്?
ഒരു വില്ല് ഒരു വില്ല് ഒരു വില്ലായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് എടുക്കും. പക്ഷേ ഞങ്ങളൊരു അഞ്ച് പേര് നിന്ന് ചെയ്യുന്നതുകൊണ്ട് ഒരു ദിവസം ഒരു മൂന്നെണ്ണം വരച്ച് ഫിനിഷിങ് സ്റ്റേജിൽ തീരും. വലിയ വില്ലുണ്ട്, ചെറിയ വില്ല്. ഇപ്പം ഞങ്ങളൊരു ചെറിയ വില്ല് ഇറക്കിയിട്ടുണ്ട്, കുഞ്ഞു വില്ല്, ഒരു ഒരടി നീളമുള്ളൂ. പിന്നെ അതുപോലെ മൂന്നടി നീളമുള്ള വില്ലുണ്ട്. പല അളവിലും വില്ലുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭഗവാൻ അവിടെ സമർപ്പിക്കുന്നത് ഏറ്റവും വലിയ വില്ല് നാലരടി, അത് കഴിഞ്ഞാൽ പിന്നെ ദശാവതാരം, ശ്രീരാമ പട്ടാഭിഷേകം, ശാസ്താവ്, അത് നാലടി, ശ്രീകൃഷ്ണലീല വിനായകൻ അത് മൂന്നര അടി. അങ്ങനെ മൂന്നളവാണ് ഭഗവാന് സമർപ്പിക്കുന്നത്. ഞാൻ പഴയ അളവ് എത്ര അഞ്ഞൂറ് വർഷത്തിന് മുമ്പ് പഴക്കമുള്ള അളവാണ് ഇവിടെ ഇരിക്കുന്നത്. അളവ് കോലും പിന്നെ അതുപോലെ പഴയ വില്ലുമാണ് അവിടെ ഇരിക്കുന്നത്. ഈ വില്ലുകൾ ഭഗവാന് സമർപ്പിക്കുന്ന വില്ലുകൾ. അല്ലാതെ വീട്ടിൽ കുടുംബത്തിനകത്തുനിന്ന് പല അളവിലുള്ള വില്ലുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് വില്ലെന്നുള്ളതല്ല, ഈ ഭഗവാന്റെ രൂപം വരച്ചിട്ടുള്ള ഒന്ന് ഒന്ന് ഒരടി നീളമുള്ളതുണ്ട്, മൂന്നടി നീളമുള്ളതുണ്ട്, ആനക്കൊമ്പ് സൈഡിൽ വെച്ച് അലങ്കാര വില്ലായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള വില്ല്. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗം ഇതാണ്, മറ്റു വേറെ വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. ഭഗവാൻ തന്നിട്ടുള്ളൊരു ഗിഫ്റ്റ് അത് ഞങ്ങൾ പരിപാലിച്ചുകൊണ്ട് പോകുന്നു. അതിനെ നശിപ്പിക്കുക, അത് ഇല്ലാതാക്കുക, ഞങ്ങളെ പട്ടിണിക്കിടുക, കൂട്ട ആത്മഹത്യക്ക് അവർ പ്രേരിപ്പിക്കുക, അതാണ് അവരുടെ ഉദ്ദേശം. ഞങ്ങൾക്ക് ശക്തമായിട്ട് സമുദായത്തിൻ്റെ തന്നെ പിന്തുണയുണ്ട്. കോടതിയിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. കാരണം ഞങ്ങൾ ട്രേഡ് മാർക്ക് അവർ ക്യാൻസൽ ചെയ്തിട്ടില്ല. പക്ഷെ അവർ അവിടെ എടുത്തു വച്ചിരിക്കുന്ന ട്രേഡ് മാർക്കിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പോയിരിക്കുന്നത്.
ഇവർ പറഞ്ഞതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് ഇവർ വർഷങ്ങളായി, അതായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നിർമ്മിച്ചത് മുതൽ ആ ക്ഷേത്രത്തിലേക്ക് പാരമ്പര്യമായി തന്നെ ഇവരാണ് onavillu അവർ കൈമാറിക്കൊണ്ടിരിക്കുന്നത്, നിർമ്മിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പിന്നിലായി തന്നെ കാണുന്ന ഈ ഓണവില്ലിന് ഏകദേശം നാനൂറിലധികം വർഷം പഴക്കമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇവരുടെ ഒരു കുലത്തൊഴിലാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമുക്ക് അവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ഇത്തരത്തിൽ നിരവധി വ്യാജന്മാർ ഇറങ്ങുന്നു, ഇതൊരു ബിസിനസ്സായി കാണുന്നു. ഇവർ ഈ ഒരു പാരമ്പര്യത്തെയാണ്, ഇവരുടെ ഒരു കുലത്തൊഴിലിനെയാണ് ഇവരിപ്പോൾ ഈ ഒരു വിഭാഗം, മറ്റൊരു വിഭാഗം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.